വേദവും അഗ്നിയും എന്നുള്ള ഒരു വിഷയത്തെ ആധാരമാക്കിയിട്ട് നമ്മോട് സംവദിക്കും. വേദത്തിൽ അഗ്നിയുടെ പ്രാധാന്യം പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് അഗ്നിയും പ്രപഞ്ചവുമായിട്ട് പല പല രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നീ വിഷയങ്ങൾ ഗഹനമാണ്. അതേസമയം തന്നെ ജിജ്ഞാസുക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണത്.
എല്ലാവർക്കും നമസ്കാരം. അഭിവാദിയെ കൃഷ്ണശർമാനാമ അഹമസ്മി ഭോ. ഞാൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. ഇവിടെ ഉള്ള ഹനുമാൻ, അതുപോലെ തന്നെ ശ്രീരാമൻ, പിന്നെ മഹാവിഷ്ണു, വിഷ്ണുവിൻ്റെ കാര്യത്തിലുള്ള ശ്രീദേവി, ഭൂദേവി, അവരെ സ്മരിക്കുന്നു, നമസ്കരിക്കുന്നു. വേദവും അഗ്നിയും എന്ന് പറഞ്ഞാൽ അഗ്നിയുള്ളൂ വേദി വേദത്തിൽ, അത് വേറെ കാര്യം. എന്നാലും അത് എന്താണ് പ്രധാനമായിട്ട് അഗ്നി വെറും അഗ്നിയല്ല, അഗ്നി പ്രകാശിക്കണം. ആ പ്രകാശിക്കണമെങ്കിൽ എന്ത് വേണമെന്നുള്ളതാണ് ഒരു പ്രധാന തത്വം. അപ്പൊ ആ അഗ്നി പ്രകാശിക്കാൻ ആദ്യം തന്നെ ശാസ്ത്രം ഒരു സൂചനയുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശൂന്യമായിട്ടൊരുണ്ട്. ശൂന്യത്തെ ഒരു പറയ ശൂന്യ അവസ്ഥ, അത് ഈ പ്രകൃതിക്കുണ്ട് ശൂന്യാവസ്ഥ, അല്ലെങ്കിൽ നമുക്കങ്ങനെ തോന്നുന്നു എന്നർത്ഥം. അതേമാതിരി നമ്മളിലുണ്ട് ശൂന്യാവസ്ഥ. അതിന് അവിടെ സൂചിപ്പിക്കുന്നത് ചലിക്കാത്ത ചിത്തം എന്നാണ് അതിൻ്റെ ഭാഷ ശൂന്യാവസ്ഥയ്ക്ക് പറയുന്നത്. ചലിക്കാത്ത ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രകാശിക്കാത്ത അഗ്നി എന്നാണ് കണക്കാക്കേണ്ടി വരിക. അതായത് ചിത്തം എന്ന് പറയുന്നത് ഒരു അഗ്നി എന്നുള്ള സ്വഭാവത്തിലാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ പിന്നെ ആ അഗ്നിയിൽ നിന്ന് അല്ലെങ്കിൽ ചലിക്കാത്ത ചിത്തത്തിൽ നിന്ന് ചിത്തം ചലിച്ചപ്പോൾ ഉത്ഭവങ്ങളാണ് ഇന്ന് കാണുന്ന എല്ലാ പ്രകൃതി സംഭവങ്ങളും അല്ലെങ്കിൽ മനുഷ്യ മൃഗാദികളും ഒക്കെ എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ ആദ്യത്തെ ഉത്ഭവം തന്നെ അഗ്നിയാണ്. അതിന് സ്വരൂപിക്കണം എന്താ? ചലിച്ച് ചിത്തം ആകുമ്പോൾ അതിന് ആദ്യം ഓം എന്നുള്ള ആ ശബ്ദത്തോടു കൂടിയ അഗ്നി ഉത്ഭവിച്ചു എന്നാണ് പറയണത്. അപ്പൊ ആ ഓം എന്നുള്ള തത്വം വരുമ്പോ എന്തായി? അവിടെ ഒന്നല്ല നാലുണ്ടെന്നുള്ള അർത്ഥമാണ് കണക്കാക്കേണ്ടി വരിക. അപ്പൊ ആ ചിത്തത്തിന്റെ ഒരു പ്രാധാന്യതയാണ് ആദ്യം തന്നെ സ്വരൂപിക്കുന്നത്. അപ്പൊ എന്താ ഈ ശൂന്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണക്കിന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മള് രാത്രിയുള്ള ഉറക്കം തന്നെ പറയട്ടെ, തുരീയാവസ്ഥയോ തുരീയ അതീതാവസ്ഥയോ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു ചിത്തമില്ല, ഒന്നുമില്ല. അപ്പൊ അതേപോലെ തന്നെ ഭൂമി രാത്രി ഇതേപോലെ പ്രകൃതിയായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പൊ ആദ്യം ഉത്ഭവിച്ചത് ഓം എന്നുള്ള ചിത്തമാണെന്നാണ് സങ്കല്പം. ആ ചിത്തം എന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട്? ആ ഉത്ഭവിച്ചപ്പോൾ പ്രകാശിച്ചപ്പോൾ, അത് പ്രകാശിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അതിന് വേണ്ടതായ തത്വങ്ങൾ കൂടിച്ചേർന്നപ്പോൾ ആ കൂടിച്ചേർന്ന നാല് തത്വമുണ്ട്. അപ്പൊ അതിന്റെ നാല് തത്വം സൂചിപ്പിക്കുന്നത് സ്വ ഭുവ ഭൂ, ആ മൂന്നിനെയും പ്രകാശിപ്പിച്ചു എന്നാണ് ഇവിടുത്തെ തത്വം സൂചിപ്പിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ സംഭവിക്കുന്നത് ഓം സ്വ ഭുവ ഭൂ എന്നുള്ള ആ സൂചനയാണ് ഓം എന്നുള്ള തത്വം കൊണ്ട്. അപ്പൊ ഓം എന്നുള്ള ഇത് അഗ്നിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? എല്ലാ ദിക്കിലും അഗ്നി ഉണ്ടാവും. സ്വർലോകത്തിലുണ്ട്, ഭൂലോകത്തിലുണ്ട്. എന്നാൽ നമ്മുടെ കഥ എന്താ? ഇതേപോലെ രാത്രി നമ്മൾ കിടന്നുറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേൽക്കാനുള്ള ശ്രമം നോക്കുകയായി. ഒരു ചിത്തത്തില് ശിരസ് എന്നുള്ളതിൽ ബുദ്ധിയും മനസ്സും ഉണർന്നാൽ ഒപ്പം നമ്മുടെ ദേഹം ഉണരും, കൂടുതൽ കാലും ഉണരും. അപ്പൊ ആദ്യം പ്രകൃതിയിലുള്ള സ്വ ഭുവ ഭൂ തന്നെ താതാത്മ്യമായി നമ്മുടെ ശിരസിലും ദേഹത്തിലും പാദത്തിലും ഉത്ഭവിക്കും എന്നുള്ളതാണ് പ്രധാന തത്വം. അപ്പൊ പ്രകൃതിയിലുള്ള പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളിലുള്ള പോലെ തന്നെ ഒരേപോലെ ഉദയത്തിങ്കൽ സൂര്യന്റെ പ്രകാശം വരുമ്പോൾ ആ സൂര്യൻ കാഴ്ച കാഴ്ച കാഴ്ചയുണ്ടാക്കുന്ന മൂന്ന് ഘടകങ്ങൾ സ്വ ഭുവ ഭൂ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തിലും ശിരസ്, ദേഹം, പാദം, അവ രണ്ടും ചുരുക്കം പറഞ്ഞാൽ ഒരുപോലെയാണ് എന്നർത്ഥം. അപ്പൊ അതിന് നമ്മളെന്ത് ചെയ്യുന്നു ഈ കാലത്ത്? നമ്മുടെ കർമ്മം എന്ന് പറഞ്ഞാൽ സൂചിപ്പിച്ചിട്ടുള്ളത് ഗായത്രി ജപമാണ് ഒരു സൂചനയുള്ളത്. അപ്പൊ ആ ഗായത്രി ജപത്തിന് ആദ്യം വരുന്നത് കുളിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ദേഹശുദ്ധാദികൾ കഴിഞ്ഞാൽ ആദ്യം ഗായത്രി ജപിക്കാൻ നമ്മൾ ഇഷ്ടമുണ്ടാവും. ബ്രഹ്മപ്രജാപതി ഋഷി ദേവി ഗായത്രി ഛന്ദ പരമാത്മാ ദേവത എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ ബ്രഹ്മപ്രജാപതിയാണ് വരുന്നത്. അപ്പൊ ബ്രഹ്മപ്രജാപതി പറഞ്ഞ ആരാണെന്നുള്ളതായി ഇന്നത്തെ അങ്ങനെയുള്ള ഒരു ഒരു അദൃശ്യ ബ്രഹ്മം പറയാം. അതിനാണല്ലോ വേദത്തില് അവിടെ ആ സൂക്തത്തില് പത്ത് ബ്രഹ്മങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതിന് അവസാനത്തെ മന്ത്രം പ്രജാപതേ നേതാന്യോ വിശ്വജാതാനി പരിതാവ യത്കാമാസ്തേ ദുഹമസ്തന്നോ അസ്തു വയം ശ്യാമപതയോരേണ. അതാണ് അതിലെ പത്താമത്തെ. അപ്പൊ എന്തുണ്ട്? ആദ്യം തന്നെ സൂചിപ്പിച്ചു നമുക്ക് പത്താണ് ഉള്ളതെന്നുള്ളത്. ആ പത്ത് അതേ തത്വം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണ? പ്രണവം ജപിച്ച് ഗായത്രിയിലേക്ക് കിടക്കണത്. ഓം ഭൂ ഓം ഭൂ ഹംസ മഹാജന അത് ജലി അവസാനം ഓം ജ്യോതിരസോ അമൃതം ഭൂർഭുവസ്വരോ, അതും പത്തന്നെ. അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമത്തിലും അതേ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു മന്ത്രത്തിൽ പത്ത് ബ്രഹ്മങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ പത്തിന്റെ പ്രാധാന്യം ആലോചിക്കുമ്പോഴാണ് ആദ്യത്തെ ഉണർവുണ്ടാണ്. ആ പത്തിന് ശാസ്ത്രം സൂചിപ്പിച്ചു, അത് സ്വർലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു തത്വമാണ് പത്ത്. അതിന് നിഗമെന്നോ വേദമെന്നോ എന്താ പറയാം. അപ്പൊ ആ പത്തിന്റെ അടിസ്ഥാനമാണ് നമുക്ക് ആദ്യം തന്നെ ഉദ്ഭവിക്കുന്നത്. അതാണ് ദശ പ്രാ ദശപ്രണവെന്നോ അല്ലെങ്കിൽ ദശ അവതാരമെന്നോ. ദശത്വം ഭവിച്ചതെല്ലാം ദശ. വേദത്തിന് പറയാത്ത വേദം നാല് വേദവും ആറ് വേദാംഗവും അവളും പത്തന്നെ. അതേമാതിരി ധർമാർത്ഥ കാമമോക്ഷം ഇതിനോട് കൂടി ശങ്കരാചാര്യർ പറയുന്നത് നമ്മെ ദ്വേഷ എന്ന് പറഞ്ഞിട്ട് ആറെണ്ണം പറയുന്നുണ്ട്. അതിനോടുകൂടി അദ്ദേഹം പറഞ്ഞ ധർമാർത്ഥ കാമമോക്ഷമാണ് ഇനി. അപ്പൊ എല്ലാം ആ പത്ത് എന്നുള്ള സങ്കല്പമാണ്. അതിന് വേദത്തിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ദശ ദശാക്ഷരം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിന് പറയുന്ന വരുണൻ ദശാക്ഷരേണ വിരജോത്ഭവം എന്നാണ് പറയുന്നത്. അപ്പോ ഈ പ്രപഞ്ചം തന്നെ ഉത്ഭവിക്കുന്നത് പത്തക്ഷരങ്ങളിൽ കൂടിയാണ്. ആ പത്തക്ഷരങ്ങളാണ് യാരാലാവാശാളക്ഷ, അവസാനത്തെ പത്തക്ഷരങ്ങൾ. അപ്പൊ അത് ദശാവതാരം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെ ദശാവതാരം എന്ന് പറയണേ? യാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീരാമനാണ്, രാ എന്ന് പറഞ്ഞ പരശുരാമനാണ്, ലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂവരാഹായി, പിന്നെ വാ എന്ന് പറഞ്ഞ വെള്ളം, അതായത് മത്സ്യം, പിന്നെ ഷാ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവായി, ഷാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരസിംഹമൂർത്തിയാണ്, സാ എന്ന് പറഞ്ഞാൽ ബലരാമനാണ്, ഹാ എന്ന് പറഞ്ഞാൽ കൂർമ്മവുമാണ്. പിന്നെ രണ്ടെണ്ണമുണ്ട്, അതിന് റാക്ഷ, അതാണത്രേ കൽക്കി വാമനും. അപ്പൊ പത്തക്ഷരത്തിന്റെ ആ പ്രാധാന്യം കൊണ്ട് അത് നമ്മുടെ ശിരസ് സ്വർലോകമായിട്ട് കണക്കാക്കുന്നു. കൂട്ടത്തിൽ അവിടെ കണക്കാക്കുന്നത് സാമവേദവും അത് തന്നെയാണത്രേ. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ സാമവേദത്തില് ആകെ ഉള്ളത് ആദ്യത്തെ പൂർവാർച്ചികത്തില് അഗ്നി, ഇന്ദ്രൻ, പവമാനൻ, പിന്നെ ആരണ്യവും. അപ്പോ ഓം സ്വ ഓം ഭൂ ഭുവ സ്വ തന്നെയാവും. അത് കഴിഞ്ഞാലോ ഉത്തരാർച്ചികത്തില് ആകെ ഒറ്റക്കെ കൂട്ടുന്നുള്ളൂ. അങ്ങനെ വരുമ്പോ എന്തായി? തത്വത്തിൽ ആ ഓം എന്നുള്ള നാലിൽ നിന്ന് അഞ്ചിലേക്ക് കടന്നു എന്നർത്ഥം. ആ അഞ്ചാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശിരസിലുള്ള പഞ്ചപ്രാണൻ അല്ലെങ്കിൽ പഞ്ചാഗ്നി, എന്തായാലും വേണ്ടില്ല. ആ പഞ്ചാഗ്നിയുടെ വകഭേദമാണ് ഇരുപത് എന്നുള്ള അല്ല പത്ത് എന്നുള്ള പ്രണവം അല്ലെങ്കിൽ പ്രാണൻ. അപ്പൊ എന്താണ് അതിൽ വരുന്നത്? അതിന് നാഗൻ, കൂർമ്മൻ, കൃകരൻ, ദേവത്തൻ, ധനഞ്ജയൻ കൂടി മാത്രം അതൊക്കെ അവരിലുള്ളതാണ്. ഇനി അപ്പൊ തത്വത്തിൽ പറഞ്ഞാൽ അവിടെ അഞ്ചേ ഉള്ളൂ. അപ്പൊ ആദ്യം സ്വർലോകത്തില് അങ്ങനെ പത്ത് എന്നുള്ള ദശപ്രണവാണെന്നാണ്, അത് അഞ്ചാണ് ഇനി. പിന്നെ നമ്മൾ എന്താ ചെയ്യണം? ഗായത്രി ജപിക്കുക ചെയ്യുന്നത്. അപ്പൊ ഗായത്രി എന്നുള്ളത് ആദിത്യ സ്വരൂപമായിട്ട് സങ്കല്പിച്ചിട്ട് ദ്വാദശാദിത്യനായി. അപ്പൊ ഗായത്രി ജപത്തിൽ രണ്ടാമത്തെ ഇട്ട ദ്വാദശാദിത്യനാണ്. അതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷമായിട്ട് കണക്കാക്കും. അപ്പൊ അന്തരീക്ഷ തത്വം എന്നുള്ളതായി, അതായത് ഭുവ എന്നുള്ളത്. അവിടെയാണ് ഉള്ളത് ആകെ പന്ത്രണ്ട് കലകളെന്ന് പറയും. പക്ഷേ ദ്വിത്വമായതിനാൽ ഇരുപത്തിനാലും പിന്നെ അതിൻ്റെ സൂര്യാത്മാവും കൂടി ഇരുപത്തഞ്ചായി. ആ ഇരുപത്തഞ്ചാണത്രേ ഇരുപത്തഞ്ച് സ്പർശാക്ഷരങ്ങൾ. അപ്പൊ ഭൂലോകത്തിൽ ഇരുപത്തഞ്ച് സ്പർശാക്ഷരങ്ങളാണ്. അതിന് വരുമ്പോ എന്താണ്? നമ്മളൊക്കെ പഞ്ചവിംശതി കലശമൊക്കെ കേട്ടിട്ടുണ്ടാവാം അമ്പലങ്ങളിലെ തത്വത്തിൽ ആ ഇരുപത്തഞ്ച് അങ്ങനെ. അപ്പൊ എന്ത് ആദ്യം യാരാലാവാന്നുള്ള അഞ്ചക്ഷരത്തിന് പ്രാധാന്യം കൊടുത്തു. പിന്നെ ഇരുപത്തഞ്ച് സ്പർശാക്ഷരങ്ങളായി. അത് ഭൂലോകത്തിലെ എന്നുള്ള സങ്കല്പമാണ് വരുന്നത്. അത് ഗായത്രി മന്ത്രമാണ് വരുന്നത്. അപ്പൊ ആദ്യത്തെ പ്രണവം, പിന്നത്തെ ഗായത്രി മന്ത്രം സ്വ ഭുവ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അപ്പൊ അതില് ആ ഒമ്പതിലാവുമ്പോഴും വേറൊരു തത്വം പറയുന്നുണ്ട് അവിടെ. അത് പറയണത് മിത്രൻ, മുമ്പ് വരുണനെയാ പറഞ്ഞത്, മിത്രൻ നവാക്ഷരേണ ത്രിവൃത്തം ഉദയം എന്നാ പറയുന്നത്. ത്രിവൃത്തം ഉദയം, മൂന്ന് വൃത്തമാണ്. അത് അവിടെ സൂചിപ്പിക്കുന്നത് ഒമ്പത് നവഗ്രഹ നവഗ്രഹം തന്നെയാണ്. ആ നവഗ്രഹത്തിന് പറയണത് കേതു, സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ മൂന്ന് പേരാണ്. അത് കഴിഞ്ഞാൽ കുജൻ, ബുധൻ, ഗുരു ആയി. പിന്നെ ശുക്രൻ, ശനി, രാഹു. അപ്പൊ ആ ഒമ്പതിന്റെ കൂട്ടാണ് ഏതോ പത്താമത്തെ ദശപ്രാണൻ. ഈ ഗായത്രി ജപത്തില് ഇഷ്ടമുണ്ടാവും. ഗായത്രി മുടിച്ചാൽ വീണ്ടും ദശപ്രണ പ്രണവം തന്നെ നൂറ്റെട്ട് വരും. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? നമ്മള് മിത്രനെ പ്രാർത്ഥിക്കും. പകല് കാലത്താണെച്ചാൽ മിത്രനെ, വൈകുന്നേരമാണെച്ചാൽ വരുണനെ. അതേമാതിരി ഉച്ചയ്ക്കുള്ള ഒരു തത്വം കൂടി ഉണ്ട്, ഉച്ചയ്ക്കും വേണമെന്നുള്ള അത് ഉപസ്ഥാനമായിട്ട് കഴിയും. അവിടെ ഉപസ്ഥാനത്തിൽ സൂര്യനും ആദിത്യനുമാണത്ര ദേവത. ഇവിടെ മിത്രനും വരുണനും ആണെച്ചാൽ അവിടെ സൂര്യനും ആദിത്യനുമാണ് അവിടെ ദേവത. ആ സൂര്യ സൂര്യൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഒരു കണക്കിന് പറയുകയാണെച്ചാൽ നമ്മൾ ആരോടാ പ്രാർത്ഥിക്കണേ? ആദ്യം സവിതാപശ്ചാത് സവിതാ പുരസ്താ സവിതോത്തരാ സവിതാധരാ സവിധാന സർവദാനിയും സവിതോനായ സദാ ദീർഘമായി ആയുസ്സിന് വേണ്ടി വായിക്കുകയാണ്. അപ്പൊ ആ ഉച്ചയ്ക്ക് അതിനോട് ആയുസ്സിന് പ്രാർത്ഥിക്കുന്ന ഒരു തത്വം കൂടി കൂടിയിട്ടാണ് ആ മൂന്ന് സവനങ്ങളിൽ ഗായത്രി ജപം എന്നുള്ള പ്രത്യേകത പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഗായത്രി ജപം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ആ മിത്രനെ വന്ദിച്ചും കൊണ്ട് അവസാനം ഈ ദശദിക്കിനെ ബഹുമാനിക്കും. എട്ട് ദിക്കുകളും മുകളിലും ചോട്ടിലായിട്ട് പത്ത് ദിക്ക്. അപ്പൊ പത്ത് എന്നുള്ളത് അവിടെയും വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏഴ് വൃത്തം വയ്ക്കും നമ്മളെ. നമ്മൾ പ്രദക്ഷിണം വയ്ക്കും, ഏഴ് സ്വയം പ്രദക്ഷിണം. എന്നിട്ടാണല്ലോ നമ്മൾ അവസാനിപ്പിക്കുക. ആ ഏഴ് പ്രദക്ഷിണം എന്നുള്ളത് അവിടെ ഉദ്ദേശിക്കുന്നത് ഏഴ് നവഗ്രഹ ഏഴ് ഗ്രഹ ഗ്രഹങ്ങളെ അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് വന്നു? അവസാനം പത്തും ഏഴും പതിനേഴായി. അതാണ് പുരുഷ സൂക്തം അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുന്ന നമ്മളൊക്കെ. അപ്പൊ പുരുഷനിൽ എത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അതിനവിടെ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ തന്ത്രസമുദ്രത്തിൽ പറയാ നാരായണാഖ്യ പരമപുരുഷ എന്നാ പറയാ. അപ്പൊ എന്ത് കർമ്മങ്ങളും ചെയ്യണത് നമ്മളെ പുരുഷത്വത്തിൽ എത്താനാണ്. പുരുഷത്വത്തിൽ എത്തിയാലോ അവിടെ പതിനേഴ് എന്നുള്ള ആ പരമപുരുഷനിലെത്തും. അങ്ങനെ പരമപുരുഷനിലെത്തിയാൽ നാരായണാഖ്യ നാരായണനിലും എത്തി. ഈ തത്വം ശരിക്കും പറഞ്ഞാൽ ശങ്കരാചാര്യ സൂചിപ്പിക്കുന്നുണ്ട്. ശങ്കരാചാര്യ ദക്ഷിണാമൂർത്തി അഷ്ടകത്തില് അവസാനം പറയുന്നത് എന്താണ്? ശ്രവണാത് മനനാത് സങ്കീർത്തന. ഒരു കണക്കിന് പറയട്ടെ ഭൂ ഭുവ സ്വ. അങ്ങനെ ഭൂ ഭുവ സ്വ ആയ പിന്നെന്തായി? ഓമായി. ആ ഓം എന്നുള്ളതാണ് ഈശ്വരൻ. ആ ഓം എന്നുള്ള ഈശ്വരനിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പൊ സൂചിപ്പിക്കണത് എന്താണ്? ഐശ്വര്യം ഭവേതെന്നാണ്. അപ്പൊ നാല് ഏഴ് ഇപ്പൊ ഈ ആദ്യം പറഞ്ഞ കൂട്ടത്തില് നമ്മൾ ഓം എന്നുള്ള നാല് ശീലിച്ചാൽ മതി. ആ നാലിൽ നിന്ന് അഞ്ചാമത്തേലേക്ക് തന്നെത്താൻ ചാടും, അല്ലെങ്കിൽ അനുഭവിക്കും എന്നാണ് പറയേണ്ടി വരിക. അപ്പൊ അതിൽ ഈ അനുഭവിക്കുന്നു പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ ഈ ചലിക്കാത്ത ചിത്തം എന്ന് പറയുമ്പോ അവിടെ പറയുക ആ അത് പരമാനന്ദ രസാനുഭൂതിയാണ് അത്രേ. അതിന് തുരീയ അതീതം എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ രാത്രി അനുഭവിക്കണത് ഒരു കണക്കിന് തുരീയ അതീതം എന്നുള്ള ആ പരമാനന്ദ രസാനുഭൂതിയാണ്. അതിന്നാണ് പിന്നെ നമ്മൾ ഉത്ഭവിച്ച് ജാഗ്രതായി പിന്നെ നമ്മുടെ ഭാഷ നമ്മുടെ ഭാരമാണ് ജാഗ്രത സ്വപ്ന സുഷു സുഷുപ്തി വരെ ഞങ്ങൾ മേപ്പെട്ടെത്തുക. അതിന് വേദത്തിൽ സൂക്ഷി സൂചിപ്പിക്കണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മളില് ഓം സ്വ ഭുവ ഭൂ എന്ന് പറഞ്ഞല്ലോ. ആ സ്വ ഓം ഭൂ ഭുവ, അപ്പൊ ഭൂലെത്തിക്കഴിഞ്ഞിട്ട് ഓം വേണം, ഓട്ടോമാറ്റിക് അവിടെ കിട്ടുന്ന അർത്ഥം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓം സ്വ ഭുവ ഭൂ ഓം, അതാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ദിവസവും ഈ പ്രപഞ്ചത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നത് ഓം സ്വ ഭുവ ഭൂ ഓം, ആ അഞ്ചെണ്ണം. അപ്പൊ അതെന്ത് ചെയ്തു? അത് രാത്രിയായിട്ട് കണക്കാക്കി. പിന്നത്തെ ഉള്ളതുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ചുമതല എന്താ? ഓം ഭൂർ ഭൂ സ്വ ഓമിലെത്തുക. അപ്പൊ കാലത്തെ കർമ്മങ്ങള് ഓം ഭൂർ ഭൂ സ്വ, അതന്നെ ധർമാർത്ഥ കാമമോക്ഷവും അങ്ങനെ എത്താനുള്ള വഴി. അപ്പൊ തത്വത്തിൽ അത് രണ്ട്, അത് കൂടുമ്പോഴാണ് പത്ത് എന്ന് വരുന്നത്. ആ പത്ത് എന്താന്ന് ചോദിച്ചാൽ ആദ്യം ഉൽപ്പിക്കുന്നത് എന്താണ്? സ്വ ഭുവ ഭൂ, ആ മൂന്നെണ്ണാണല്ലോ. ആ മൂന്നെണ്ണത്തിന്റെ കൂട്ടത്തിൽ വേറെ ഏഴ് കൂട്ടരുണ്ട് അത്രേ. ആ ഏഴ് കൂട്ടരാണത്രേ സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി. അങ്ങനെ ആ നാല് കൂട്ടരും, അല്ല ഏഴ്, അങ്ങനെ ഏഴ് മൂന്ന് പത്ത്. അതാണ് ആദ്യത്തെ ദശപ്രാണ ദശപ്രാണ എന്ന് പറഞ്ഞത്. ഈ പത്തിന്റെ ഈ ഏഴിന്റെ കൂട്ടത്തിലെ പഞ്ചപ്രാണം കൂട്ടുമ്പോഴാണ് പന്ത്രണ്ട്. അതാണ് ദ്വാദശ നിൽക്കുന്നത്.
അതേപോലെ ഈ പന്ത്രണ്ടിൽ അഞ്ച് കൂട്ടിയ പതിനേഴ് വരും. അതാണ് വാസ്തു പുരുഷത്വവും പുരുഷസൂക്തം. അപ്പൊ ശരിക്കും അവിടെ തത്വത്തിൽ പറയുന്നത് എന്താണ്? ദശപ്രണവം സ്വ ഭുവാനുള്ള ആദിത്യൻ. അതാണ് ഇവിടെ മുഴുവൻ ആദിത്യനെ പ്രാർത്ഥിക്കുക.